ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു. ഇന്ന് രണ്ട് ഉച്ചയ്ക്ക് നമുക്ക് തീയലുണ്ടായിരുന്നു. റെസിപ്പിയൊക്കെ ഷെയർ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയും ചെയ്യണേ. അടുത്ത് തുടർന്നുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് രാവിലെ ഉപ്പുമാവും ചായയായിരുന്നു. അതൊക്കെ കഴിച്ചു, ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് ഉച്ചക്കലത്തേക്കുള്ള കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് തേങ്ങ തിരുമുക. മുരിങ്ങയ്ക്കായും കൊച്ചുള്ളിയും കൂടെ ചേർത്തുള്ള തീയലാണ് വെക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് കൊച്ചുള്ളിയും മുരിങ്ങയ്ക്കായും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ച് തേങ്ങ എടുത്ത് ചീഞ്ചട്ടിയിലിട്ട് വറക്കാൻ വെക്കാം. അതിൻ്റെ കൂടെ കുറച്ച് ക്യാബേജ് തോരനും വെക്കണം, മോരും കാച്ചണം. അപ്പോൾ അത്രയൊക്കെയാണ് നമുക്കിവിടെ കൂട്ടാൻ. തേങ്ങ മൂത്ത് വരുമ്പോൾ അതിലോട്ട് ഒരു ശകലം കൊച്ചുള്ളി കൊച്ചുള്ളിയും രണ്ട് മൂന്ന് കറിവേപ്പിലയും ഇട്ട് അത് മൂപ്പിക്കാം. ഞാൻ മല്ലിയും മുളകും ഒന്നും ഇപ്പം ഇട്ട് മൂപ്പിക്കാത്തത് പൊടിയായതുകൊണ്ടാണ്, പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ തേങ്ങ മൂത്ത് വരുമ്പം ചേർത്ത് കഴിഞ്ഞാൽ ചേർത്താൽ മതിയല്ലോ, ആ ചൂടിലങ്ങ് മൂത്ത് കിട്ടിക്കോളും. അപ്പോഴേ മൂ ചേർത്താൽ കരിഞ്ഞു പോകും, അതുകൊണ്ടാണ് ചേർക്കാത്തത്. അപ്പോൾ തേങ്ങയൊക്കെ മൂക്കട്ടെ. ചിലർ വീട്ടിൽ തീയൽ വെക്കുമ്പോൾ തേങ്ങ കൂടുതൽ മൂപ്പിക്കും, ചിലടത്ത് തേങ്ങ കുറച്ചേ മൂപ്പിക്കത്തുള്ളൂ. അത് ഓരോരുത്തരും ഓരോ രീതിയാണ്. ഇപ്പോൾ വടക്കോട്ടൊക്കെ സാമ്പാർ തേങ്ങ വറുത്തരച്ചല്ലേ വെക്കുന്നത്, ഇവിടെ ഒന്നും അങ്ങനെയല്ല വെക്കുന്നത്. ഓരോ പ്രദേശത്തെയും എന്തിനും കൂടുതൽ പറയുന്ന ഓരോ വീടുകളിൽ പോലും വ്യത്യാസമുണ്ടല്ലോ വെക്കുന്ന രീതിക്ക്. അപ്പോൾ ഞാൻ ഇവിടുത്തെ ഒരു രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് തേങ്ങ മൂത്തിട്ടുണ്ട്, പൊടികളിടാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയിട്ട് മൂപ്പിച്ച് വറുത്ത് മാറ്റി വെക്കാം. എന്നിട്ട് തീയൽ വെക്കാണ്ട് ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് വറുത്ത് ഉള്ളി നല്ലപോലെ മൂത്ത് കഴിയുമ്പോൾ, കടുക് വറക്കുന്നതിൻ്റെ ഉള്ളി മൂത്ത് കഴിയുമ്പോൾ കൊച്ചുള്ളി അരിഞ്ഞ് വെച്ചേക്കുന്ന ഇടാം. ഇതൊന്ന് വഴറ്റാം. അത് നല്ലോണം വഴന്ന് കഴിയുമ്പോൾ മുരിങ്ങയ്ക്കായ ഇടാം. മുരിങ്ങയ്ക്കായ ഇട്ട് നല്ലതുപോലെ വഴറ്റാം. ഇപ്പോൾ കൊച്ചുള്ളി മൂത്തൊന്നും വരണ്ട, ചെറുതായിട്ട് വഴന്ന് കിട്ടി വെച്ചാൽ മതി. ഇപ്പോൾ മുരിങ്ങയ്ക്ക രണ്ടായിട്ട് കീറി ഇട്ടിട്ടുണ്ട്. വേ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കീറി ഇട്ടേക്കുന്നത്.
ഇനിയിപ്പം ശകലം ഉപ്പുമൊക്കെ ഇട്ട് അടച്ച് വെച്ചേക്കാം. രണ്ട് മിനിറ്റ് ഒന്ന് ആവിയിലിരിക്കട്ടെ. അതും കഴിഞ്ഞിട്ട് നമുക്ക് അരപ്പ് തണുത്തിട്ടുണ്ട്, അരപ്പരയ്ക്കണം. അപ്പോൾ ഇത് ശകലം ഇനി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അടച്ച് വെക്കാം. അപ്പോൾ അരപ്പ് ഞാൻ ഒന്ന് മിക്സിയിൽ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഒക്കുന്നത്രയും പൊടിച്ചിട്ട് വെള്ളം ചേർത്ത് അരയ്ക്കാം, എന്നെങ്കിലും നല്ലതുപോലെ അരഞ്ഞ് കിട്ടത്തുള്ളൂ. ഇനി ആദ്യം പൊടിക്കുന്നത് പൊടിച്ചിട്ട് എന്നിട്ട് വേണം വെള്ളം ചേർത്ത് അരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മുരിങ്ങയ്ക്ക വേകുന്ന നേരം കൊണ്ട് നമുക്ക് അരപ്പ് നല്ലതുപോലെ അരയ്ക്കാം. അരച്ച അരപ്പ് ഇതിലോട്ട് ചേർക്കുകയും ചെയ്യാം. ജാറ് കഴുകിയ വെള്ളവും കൂടെ ഒഴിക്കുന്നുണ്ട്. ഉപ്പൊക്കെ പരുവത്തിനാണോ എന്ന് നോക്കിക്കോണം. ഒരു പൊടിക്ക് ഒരു പിഞ്ച് കായ, കായമല്ല ഉലുവാപ്പൊടി, ഉലുവാപ്പൊടിയും കൂടെ ചേർക്കണം. എന്നിട്ട് ചെറിയ തീയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വരട്ടെ. വെന്ത് വെള്ളമൊക്കെ ആവശ്യത്തിന് വറ്റി ചാറൊക്കെ കുറുകി തെളിഞ്ഞ് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇപ്പോൾ വേണ്ട തീയൽ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ക്യാബേജ് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പീരയും സവോളയും പച്ചമുളകും ഒരു ലേശം ഇഞ്ചിയും ഇത്രയും എണ്ണയും ഉപ്പും ഒഴിച്ച് നല്ലതുപോലെ തിരുമി അടച്ചു വെച്ചേക്കുക. തീയലിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. തോരനും വേവിച്ച് ചിക്കി തൂത്തി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മോര് കാച്ചാം. കടുകൊക്കെ വറുത്ത് മോര് കാച്ചുക, മോരും കാച്ചി. അപ്പോൾ ഇനി നമുക്ക് ചോറുണ്ണാം. നല്ല തീയലായിരുന്നു. അപ്പോൾ തീയലും കൂട്ടി ഊണ് കഴിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.